കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
Chelakkara Thonnurkara AUPS സ്കൂളിൽ കെ. രാധാകൃഷ്ണൻ വോട്ട് രേഖപ്പെടുത്തി. ലോക്സഭാ ഇലക്ഷനിൽ എല്ലായിടത്തും LDF തരംഗമാണെന്നും അതുകൊണ്ട് തന്നെ എല്ലായിടത്തും LDF വിജയിക്കുമെന്നും ആലത്തൂർ LDF സ്ഥാനാർത്ഥി കെ. രാധാകൃഷ്ണൻ പറഞ്ഞു.
ലോക്സഭാ ഇലക്ഷനിൽ എല്ലായിടത്തും LDF തരംഗമാണ് നടക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെ LDF എല്ലാ സ്ഥലത്തും വിജയിക്കുമെന്നും ആലത്തൂർ ലോക്സഭ LDF സ്ഥാനാർത്ഥി കെ. രാധാകൃഷ്ണൻ പറഞ്ഞു.
പൊതുവെ LDFന് അനുകൂലമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. പൊതുവെ അങ്ങനെയുള്ള ട്രെൻഡാണ് കാണുന്നത്. ഇപ്പോൾ ഈ ആലത്തൂർ മണ്ഡലത്തിലും വലിയ രീതിയിലുള്ള പോളിംഗ് നടക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ളൊരു വിധിയെഴുത്തായിരിക്കും ആലത്തൂരും ഉണ്ടാകുക എന്നുള്ള പ്രതീക്ഷ.
ഈ വോട്ടർമാരുടെ ക്യൂ നീളുന്നത് LDFന് അനുകൂലമാണോ?
അത് പല രീതിയിലുണ്ട്. ഇടതുപക്ഷത്തിന് നല്ലപോലെ ആളുകൾ പ്രാവശ്യം വോട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ പോളിംഗ് കൂടുന്നതുകൊണ്ട് ഇടതുപക്ഷത്തിന് നഷ്ടമുണ്ടാവില്ല, വലിയ മുന്നേറ്റമാണ് ഉണ്ടാവുക.
മികച്ച ഭൂരിപക്ഷത്തിൽ ആലത്തൂരിൽ നിന്നൊരു വിജയം തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്.
അത് അവസാനം ജനങ്ങളാ തീരുമാനിക്കണ്ടേ. നന്നായി മുന്നേറുന്നതാണ് പ്രതീക്ഷ.
മറ്റേത് EPയെ മുൻനിർത്തി BJP ഒരു രാഷ്ട്രീയ നാടകം കളിക്കുന്നുവെന്ന് CM അല്പസമയം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ EP ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആരോപണങ്ങൾ CPMനെതിരെ ഉന്നയിക്കുമ്പോൾ എന്താണ് ഇതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്?
ഞാനിപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല. എന്താണ് CM പറഞ്ഞത്, EP പറഞ്ഞ കാര്യം, ഇത്തരം കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചില്ല. അതൊന്ന് പിന്നീട് ആലോചിച്ച് എന്താണ് സംഭവിച്ചത് നിൽക്കുന്നതിൽ ആലോചിച്ചിട്ട് പറയാമെന്ന്.
Chelakkara Thonnurkara AUPS സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. വെള്ളിയാഴ്ച രാവിലെ 9 മണിയോടുകൂടിയാണ് വോട്ട് ചെയ്യാനായി AUPS സ്കൂളിലെ 75-ാം നമ്പർ ബൂത്തിൽ കെ. രാധാകൃഷ്ണൻ എത്തിയത്. ഇലക്ഷൻ ഓഫീസർ അദ്ദേഹത്തെ സ്വീകരിച്ചു. തുടർന്ന് വോട്ട് രേഖപ്പെടുത്തി.
274, 274 രാധാകൃഷ്ണൻ.
VCV news, Chelakkara.